ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ എഡ്ഡി ജാക്കുവിൻ്റെ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എഡ്ഡി ജാക്കുവിന് നൂറ് വയസ്സായപ്പോൾ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമാണിത്. ജർമ്മനിയിൽ ജനിച്ച ജൂതവംശജനായ എഡ്ഡി ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് നാസികളുടെ മർദ്ദനവും അതിക്രൂരമായ ശിക്ഷകൾ അനുഭവിച്ച് കഴിഞ്ഞുകൂടിയ അവിശ്വസനീയമായ പീഡന കഥകളുമാണ് ഈ പുസ്തകം നിറയെ എഴുതി വച്ചിരിക്കുന്നത്. ഒരു അധ്യായം അവസാനിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: എന്നെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ നാസികൾ ഒരു നമ്പർ എൻ്റെ കൈ വലിച്ചു പിടിച്ച് അതിൽ ചാപ്പകുത്തി. ആഴത്തിൽ കോറി എഴുതിയ ആ നമ്പർ പിന്നീടൊരിക്കലും മാഞ്ഞു പോയിട്ടില്ല. ആയിരക്കണക്കിന് സൂചികൾ കുത്തിയിറക്കുന്നത് പോലെ അദ്ദേഹം അനുഭവിച്ച വേദനയെപ്പറ്റി വിവരിക്കുമ്പോൾ അത് നമ്മളിലേക്കും ഇങ്ങനെ പടർന്നു കയറും. രണ്ട് ദിവസം കഴിഞ്ഞ് കറുത്ത കുപ്പായക്കാരനായ ഒരു നാസി സൈനികനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയെയും എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്ന്. ബാരക്കുകൾക്കിടയിലൂടെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നാസി പറയുന്നത് എന്താണെന്നറിയോ? അവിടെ ആ പുക കാണുന്നില്ലേ, അവിടെ നിൻ്റെ അച്ഛനും അമ്മയും ചിതയിൽ എരിഞ്ഞടങ്ങുകയാണ് എന്ന്. ഇത് വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തകരും. അടുത്ത അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കുടുംബം, എൻ്റെ സ്വത്തുക്കൾ, മനുഷ്യത്വത്തിലുള്ള എൻ്റെ വിശ്വാസം എല്ലാം ഒറ്റയടിക്ക് എനിക്ക് നഷ്ടമായി. ഹിറ്റ്ലർ നാസി പാർട്ടിയുടെ നേതാവായ ഹംലറിനെ ചുമതലപ്പെടുത്തിയത് എന്താണെന്നറിയോ? ഒരാളെയും ഒറ്റയടിക്ക് കൊല്ലരുത്, ഇഞ്ചിഞ്ചായി വേദനിച്ച് വേദനിച്ച് ഓരോരുത്തരും ചാകണമെന്നാണ്. കോടിക്കണക്കിന് മനുഷ്യരെ ഇങ്ങനെ കൊന്നു. ഇതൊക്കെ വായിക്കുമ്പോൾ എവിടെയാണ് മനുഷ്യത്വം എന്ന് ചോദിക്കാൻ തോന്നും. എവിടെയാണ് സത്യം? സത്യമേവ ജയതേ എന്ന വിശ്വാസത്തിന് സത്യത്തിൽ എത്രമാത്രം പ്രസക്തിയുണ്ട്. അനേകം വാദമുഖങ്ങൾ ചമച്ച് അസത്യം പറയുമ്പോൾ അതെത്ര വേഗത്തിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. സത്യം ചെരിപ്പിടാൻ തുടങ്ങുമ്പോഴേക്കും അസത്യങ്ങൾ ലോകം മുഴുവൻ പലതവണ ചുറ്റി വന്നിരിക്കും എന്ന സത്യമാണ് ഈ അടുത്ത കാലത്ത് ഞാനും പഠിച്ച മറ്റൊരു പാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.